വെണ്ടോർ ഭുവനേശ്വരി നമ്പൂര്യച്ചൻ ക്ഷേത്രത്തിൽ മോഷണം. ശ്രീകോവിലിന് മുന്നിലും നാഗരാജാവിന്റെ പ്രതിഷ്ഠയ്ക്ക് മുൻപിലുമുണ്ടായിരുന്ന ഭണ്ഡാരങ്ങൾ തകർത്താണ് മോഷണം നടത്തിയിരിക്കുന്നത്. ബുധനാഴ്ച രാത്രിയായിരുന്നു സംഭവം. മൂന്ന് മാസത്തെ ഭണ്ഡാരപ്പിരിവ് എടുത്തിട്ടില്ലെന്നും ഏകദേശം അൻപതിനായിരം രൂപയുടെ നഷ്ടമുണ്ടാകുമെന്നും ക്ഷേത്ര ഭാരവാഹികൾ അറിയിച്ചു.
ഇന്നലെ രാത്രി പത്ത് മണിക്ക് ശേഷമാണ്. പത്ത് മണി വരെ ഇവിടെ ആൾക്കാരുണ്ടായിരുന്നു, അമ്പലത്തിൽ ആൾക്കാരുണ്ടായിരുന്നു. പത്ത് മണിക്ക് ശേഷം നടന്നത്. ഒരു പതിനായിരം രൂപ അടുത്ത് നമ്മുടെ ഇന്ന് പോയിണ്ടാവും, അമ്പലത്തിൽ നിന്ന് പോയി നഷ്ടപ്പെട്ടുണ്ടായിരിക്കും. അത് കോഴിക്കോട് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. പോലീസ് വന്നിട്ടാണ് അന്വേഷണം നടക്കുന്നുണ്ട്. എന്താ ഇതെന്ന് അറിയില്ല. അപ്പോൾ ഈ ഭാഗത്ത് ഇങ്ങനെ കുറേ സാമൂഹിക വിരുദ്ധരുടെ വിളയാട്ടം നട- തുടങ്ങിയിട്ട് കുറച്ച് നാളായി. ആദ്യമായിട്ടാണ് അമ്പലത്തേക്ക് വരുന്നത്. ഇത്ര വർഷമായിട്ട് ഈ അമ്പലത്തിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ആദ്യമായിട്ടാണ് ഉണ്ടായത്. ഇത് നമ്മൾ അറിയുന്ന ടീമാണ്.